ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയുടെ അഭിമാനം ഉയർത്തിയ മഹാനടന്റെ പുതുതലമുറയോടുള്ള സന്ദേശം കേട്ട് അമ്പരന്ന് പോയി അവതാരകൻ. തന്തി TV എന്ന തമിഴ് ചാനലിന് Peranbu ടോക്ക് ഷോ നടന്നുകൊണ്ടിരുന്ന നേരം അവതാരകൻ വളരെ കാര്യമായി ഒരു ചോദ്യം ചോദിച്ചതാണ് Mammootty ഇത്തരം ഒരു കൗതുക ഉത്തരത്തിൽ എത്തിച്ചത്. സാർ, നിങ്ങൾ പുതുതലമുറയിൽപ്പെട്ടവർക്ക് നിങ്ങളുടെ ഇത്രയും എക്സ്പീരിയൻസ് ആയ ജീവിതത്തിൽ നിന്നും എന്തുപദേശമാണ് നൽകുവാൻ ആഗ്രഹിക്കുന്നത്? അവതാരകന്റെ ഈ ചോദ്യം കേട്ടത് Mammootty അല്പം സീരിയസ് ഭാവം കാണിച്ച് ഒന്ന് ആലോചിച്ചു. ഇത് കണ്ട് വളരെ സംഭവബഹുലമായ ഉപദേശം പ്രതീക്ഷിച്ച് ഇരിക്കുന്ന അവതാരകനെ നോക്കി ശേഷം ഇന്റർവ്യൂ എടുക്കുന്ന ക്യാമറയുടെ ആംഗിളിൽ ശ്രദ്ധിച്ച് പ്രേക്ഷകരോടെന്ന പോലെ വളരെ കൂളായി Mammootty പറഞ്ഞതിങ്ങനെ: ഞാനോ ജീവിതത്തിൽ ഒന്നും നേടിയില്ല, നിങ്ങൾ എങ്കിലും എന്തെങ്കിലും നേടാൻ ശ്രമിക്കൂ, കഷ്ടപ്പെടൂ, പ്രതീക്ഷ കൈവിടാതെ. ഇത്രയുള്ളൂ ഉപദേശം. ശേഷം മന്ദഹാസത്തോടെ താരം അടുത്ത ചോദ്യത്തിന് കാത്തിരുന്നു. അവതാരകൻ ഇത്രയും നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തി ഒന്നും നേടിയില്ല എന്ന് നിസാരമായി പറഞ്ഞത് കേട്ട് ഷോക്കിൽ ഒന്നു പകച്ചുപോയെങ്കിലും ആ പറഞ്ഞതിന്റെ ലാളിത്യവും മഹത്വവും മനസ്സിലാക്കിയ അയാൾ അടുത്ത ചോദ്യത്തിന് മുൻപ് Mammootty യെ നോക്കി പറഞ്ഞു, സാർ, you are great. ഇത് കേട്ട് ഒരു രസികൻ ഭാവത്തോടെ Mammootty അടുത്ത ചോദ്യത്തിനായി കാതോർത്തു. യൂട്യൂബിൽ തന്തി ടിവിയുടെ ഈ ഇന്റർവ്യൂ കണ്ട തമിഴ് ജനത അടക്കം ഒരുപാട് പേർ Mammootty യെ ഏറെ പ്രശംസിക്കുകയാണ്. ഇത്രയും സ്റ്റാർഡമുള്ള ഒരു നടൻ ഇത്ര ലളിതമായാണ് ഓരോ ചോദ്യത്തിനും മറുപടി പറയുന്നത്. ടു ഇൻസ്പിറേഷൻ. ഒരു തമിഴൻ അല്ലാഞ്ഞിട്ട് പോലും തമിഴ് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലെ കൃത്യതയും ഭാഷാശൈലിയും മനോഹരം. മാത്രമല്ല ഈ വയസ്സിലും താരത്തിന്റെ ഭംഗി അവിശ്വസനീയമെന്നുമടക്കം നിരവധി കാര്യങ്ങൾ കൊണ്ട് പരാമർശിച്ച് യൂട്യൂബ് കമന്റ് സെക്ഷനിൽ വാഴ്ത്തുകയാണ് തമിഴ് മക്കൾ. ഇത് കാണാൻ വരുന്ന മലയാളികളും അവർക്കൊപ്പം കൂടിയിട്ടുണ്ട്. തമിഴ് ക്ലാസിക് സംവിധായകൻ റാം സംവിധാനം ചെയ്ത പേരൻപിലൂടെ തമിഴ് സിനിമയിലേക്ക് 10 വർഷത്തിന് ശേഷം ഒരു അഭിനേതാവ് എന്ന നിലയിൽ ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ് Mammootty. അതിന്റെ പശ്ചാത്തലത്തിലാണ് തന്തി TV Mammootty യുടെ സ്പെഷ്യൽ ഇന്റർവ്യൂ അവതരിപ്പിച്ചത്. ഇന്ന് തന്നെ ആ ഇന്റർവ്യൂ കാണൂ, നമ്മളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം.